എനിക്ക് കേൾക്കണ്ട നിങ്ങളുടെ ഗുഡ് മോർണിംഗ്. ഇല്ലാത്ത പീരീഡ് ചോദിച്ച് മേടിച്ച് ഞാൻ ഇങ്ങോട്ട് വന്ന് ചിലത് പറയാൻ തന്നെയാണ് നിങ്ങളുടെ ക്ലാസ്സിലോട്ട്. നിങ്ങളൊക്കെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ? ആറാം ക്ലാസ്, 6th A, 6th ബിയിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പിള്ളേർ എന്നോട് ഇങ്ങനെയല്ല പെരുമാറുന്നത്. നിങ്ങളുടെ ക്ലാസ്സിലേക്ക് എനിക്ക് വരാൻ തന്നെ ഇഷ്ടമല്ല. രാവിലെ ഫസ്റ്റ് പീരീഡ് തന്നെ വന്നിരുന്ന് ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. നോട്ട്ബുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് രണ്ടാഴ്ചയായി. രണ്ടാഴ്ച ഒരെണ്ണത്തിന്റെ ബുക്ക് അവിടെ കണ്ടില്ല സ്റ്റാഫ് റൂമിൽ. ഒരെണ്ണത്തിന്റെ. ആ വേണ്ട വേണ്ട, ഇപ്പൊ എടുത്തോണ്ട് വരുന്ന ആരും കൊണ്ടുവരണ്ട, എനിക്കൊന്നും കാണണ്ട, എനിക്ക് ആരുടെയും കാണണ്ട. അവിടെ വെച്ചോ, നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോ, നിങ്ങൾ തന്നെ കറക്റ്റ് ചെയ്തോ. ഞാൻ കറക്റ്റ് ചെയ്ത് തരില്ല, ഞാൻ കറക്റ്റ് ചെയ്ത് തരില്ല. ഞാൻ കറക്റ്റ് ചെയ്ത് തരണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറയണം? ആ, ഞാൻ പറഞ്ഞ സമയത്ത് കൊണ്ടുവയ്ക്കണം. ഇനി ഇതിനൊരു പരിഹാരം വേണമല്ലോ. ഒരു കാര്യം ചെയ്യാം. കഴിഞ്ഞ ആഴ്ച ഞാൻ പഠിപ്പിച്ച 5th lesson എല്ലാരും 10 പ്രാവശ്യം അങ്ങ് എഴുതിക്കും. 5th lesson മുഴുവനും, ആ അത്ര എഴുതിയാൽ മതി, ഇത്ര എഴുതിയാൽ മതി, അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും വേണ്ട. മുഴുവനും 5th ലെസണിൽ എന്തെല്ലാം ഉൾപ്പെടുന്നുണ്ടോ അത് മുഴുവനും 10 പ്രാവശ്യം എഴുതി അടുത്ത ആഴ്ചയല്ല, നാളെ രാവിലെ ഫസ്റ്റ് പീരീഡിന് മുമ്പ് എൻ്റെ ടേബിളിൽ കാണണം. അങ്ങനെയുള്ളവർക്ക് ക്ലാസ്സിലിരിക്കാം. എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല, എല്ലാ ക്ലാസ്സിലും. അല്ലാത്തവരെന്ത് ചെയ്യും? ആ, ക്ലാസ്സിലിരുത്തില്ല. മാത്രമല്ല, അസംബ്ലിയിൽ ഞാൻ നിങ്ങളുടെ പേര് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. 6th A ക്ലാസ്സിന്റെ ഈ ശീലങ്ങളൊക്കെ എല്ലാ ക്ലാസ്സുകാരും അറിയട്ടെ. ഈ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ നല്ല ശീലങ്ങളെ എല്ലാവരും അറിയട്ടെ. കണ്ടില്ലേ ഓരോന്നൊക്കെ തലമുടിയൊക്കെ ഇങ്ങനെ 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 കണ്ടിച്ചിട്ടൊക്കെ ഇരിക്കും. നിങ്ങൾ സ്കൂളിലോട്ടാണോ വരുന്നത് പിള്ളേരെ? ഫാഷനാണ് പോലും, ഫാഷൻ. എന്തോന്ന് ഫാഷൻ? ഞങ്ങളൊന്നും പഠിക്കുമ്പോ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെയൊന്നും. ഇതൊക്കെ പച്ച, മഞ്ഞ, നീല, ഇനി വല്ല കളർ പിടിക്കാനുണ്ടോ? അവന്റെ സ്കെച്ച് പേനക്കകത്തില്ല അത്രയും കളർ. അതിൽ ഇരട്ടി അവൻ തലയിൽ അടിച്ചു വെച്ചേക്കുന്നു. എന്റെ വീട്ടിലോട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. വീട്ടുകാർ അറിഞ്ഞുകൊണ്ടാണ് ഈ ചെയ്യുന്നത് ഇനിയെന്ന് അറിയണം. ഗേൾസിനോട് തലമുടി എങ്ങനെ ഇടണമെന്നാ പറഞ്ഞേക്കുന്നത്? ഇതൊന്നും ചോദിക്കേണ്ട ആള് ഞാനല്ല, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കണ്ടാ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയാം. തലമുടി എങ്ങനെ ഇടണമെന്നാ പറഞ്ഞേ? ആ, മുടി നീളമുള്ളവരത് പിന്നിയിട്ട് താഴെ റിബൺ കെട്ടാനാ പറഞ്ഞേ. മനസ്സിലായോ? പല വർണ്ണത്തിലുള്ള ബുഷ് ഇടാനല്ല പറഞ്ഞേ, റിബൺ കെട്ടാനാ പറഞ്ഞേ. എന്നതാ ഇട്ടോണ്ട് വന്നേക്കുന്നേ? ടീന എന്താ ഇട്ടോണ്ട് വന്നേക്കുന്നേ?
ആ ശ്രുതിനെ നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാ മുടി കെട്ടിയിരിക്കുന്നതെന്ന്. പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, നിങ്ങൾ ശ്രുതിനെ കണ്ടുപഠിക്കണം. പിന്നെ രാഹുലിനെ, ബോയ്സ് ആണെങ്കിൽ രാഹുലിന്റെ ഡ്രസ്സ് തന്നെ നോക്കും, എന്ത് നീറ്റ് അയൺ ചെയ്ത് എങ്ങനെ വീട്ടിൽ നിന്ന് വരുന്നതെന്ന്. സന്ദീപ്, താൻ സ്കൂളിലോട്ടാണോ വന്നത്? അത് ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങ് പോരുമായിരുന്നോ? ഒന്ന് കുളിച്ചൂടായിരുന്നോ തനിക്ക്? ഒരുമാതിരി വൃത്തിയുമില്ല മെനയുമില്ല, സ്കൂളിലോട്ട് വരികയും ചെയ്യും. എന്തിനാണോ താനൊക്കെ വരുന്നത്? എന്തിനാ താൻ വരുന്നത്? പഠിക്കാനാണോ വരുന്നേ? ഞാൻ ഇത്രയും പതുക്കെ പറയുന്നതെന്നറിയാമോ? അപ്പുറത്തെ ക്ലാസ്സിൽ 10th exam നടക്കുന്നതുകൊണ്ടാണ്. എനിക്ക് ഉറക്കെ പറയാൻ മേലഞ്ഞിട്ടല്ല. ആ പിള്ളേർക്ക് ശല്യമാവണ്ടെന്ന് വിചാരിച്ചാ ഞാൻ ഇത്രയും പതുക്കെ പറയുന്നത്. നാളെ മുതൽ ഈ ക്ലാസ്സിൽ നിന്ന് ഒരൊറ്റ ഗേൾസിന്റെ തലയിൽ ബുഷ് എങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ വള്ളി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് കെട്ടിത്തരും. ഇതുകൂടെ നോക്കുന്നു, ഇതോടെ വെറുതെ എന്നെ കൊണ്ട് ചൂരലടിപ്പിക്കരുത്. എല്ലായിടത്തിനോടും പറയുന്നത്. എടുത്താ പിന്നെ അടിച്ചാ എനിക്ക് നിർത്താൻ പറ്റില്ല, അറിയാലോ. ആ മുട്ടയെ കുത്തിയാ നിർത്തിപ്പിക്കും. മരത്തിന്റെ സ്കെയിൽ ഞാൻ അവിടെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ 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 കിട്ടാ തരുന്നേ, അല്ലാതെ ഇവിടെ കിട്ടല്ല. ഇവിടെ കിട്ട് തന്നാലേ നിങ്ങൾക്കിപ്പം നല്ല വേദന എടുക്കത്തുള്ളൂ എനിക്കറിയാം. ഇങ്ങോട്ട് തോട്ടിക്കോല് പോലെ പൊക്കം ഉണ്ടെന്ന് കരുതി മര്യാദയ്ക്കിരിക്കട്ടോടും. ആ ഇന്ന് പഠിപ്പിക്കുന്നില്ല. പിള്ളേരാണെ ഇതുപോലെ തുടങ്ങിയാൽ കൊള്ളത്തില്ലല്ലോ. കുറച്ച് ഉപദേശിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. ഇരുന്നേ അവിടെയല്ല. എങ്ങനെയാ ക്ലാസ്സിലിരിക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നേരെ ഇരിക്കണം, കൈയിട്ട് നേരെ ഇരിക്കണം, സ്ട്രൈറ്റ് ആയിട്ടിരുന്നേ. നട്ടെല്ല് നിവരട്ടെ, ആ നട്ടെല്ലാം അങ്ങോട്ട് നിവരട്ടെ. പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കണം എന്റെ ക്ലാസ്സിൽ, പിൻ ഡ്രോപ്പ് സൈലൻസ്. അപ്പൊ അറിയാം എല്ലാ എണ്ണത്തിനും. ഇതുപോലെ ഇതുപോലെ ഇരിക്കണം എല്ലാ ക്ലാസ്സിലും. എല്ലാ പീരീഡും ഞാൻ വന്ന് നോക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൽ നിന്ന് ഈ സ്കൂളിലേക്ക് മുഴുവനുള്ള ബഹളം സപ്ലൈ ചെയ്യുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. നോക്കട്ടെ, നന്നാക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. സന്ദീപ്, നാളെ പാരന്റ്സിനെ വിളിച്ചോണ്ട് വന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ. എന്റെ വീട്ടുകാരെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
All stand up. ബെല്ലടിച്ചല്ലേ? ഏതാ അടുത്ത പീരീഡ്? ശ്രുതി, ഏതാ അടുത്ത പീരീഡ്? ഓക്കെ, അപ്പൊ എല്ലാവരും ബുക്ക് എടുത്ത് വെച്ച് ഇരിക്കണം അവിടെ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഞാൻ വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് എങ്ങനെയാണോ പഠിപ്പിച്ചിരിക്കുന്നത് അതേ രീതിയിലുള്ള ഡിസിപ്ലിൻഡ് ആയിട്ട് വേണം ഇരിക്കാൻ. വൃത്തിയുള്ള യൂണിഫോം ഇടുക. യൂണിഫോമിൽ ഇടേണ്ട സാധനങ്ങളെല്ലാം ഇടുക. പകുതി ഇട്ട് പകുതി പോക്കറ്റിൽ അത് വേണ്ട. എല്ലാ പുസ്തകവും കൊണ്ടുവരിക. ടൈം ടേബിൾ അനുസരിച്ചൊന്നുമല്ല, എല്ലാ ബുക്കും എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എനിക്ക് വരാനുള്ളതാണ്.
ശ്രുതി ചെക്ക് ചെയ്ത ബുക്ക് മാത്രം ഇവിടെ എൻ്റെ ടേബിളിൽ കൊണ്ടുവച്ചാൽ മതി. അത് ഞാൻ ഒന്നും കൂടി ചെക്ക് ചെയ്ത് എല്ലാവരുടെയും മാർക്ക് നോക്കി 2 ദിവസം കഴിയുമ്പോൾ തരും. ഇത് നിങ്ങളുടെ PT period അല്ലല്ലോ. PT period മാത്രമാണ് നിങ്ങളുടെ PTക്ക് വിടുന്നത്. ഓ സോറി, നിങ്ങളുടെ PT period ഇന്ന് മാത്സിൻ്റെ സാറ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടത്തില്ല. ആ മോഹം അങ്ങ് ഉപേക്ഷിച്ചേക്ക്, ഇരുന്ന് പഠിച്ചോ. ഇപ്പം ദേ മലയാളത്തിൻ്റെ ബുക്ക് എടുത്ത് തുറന്ന് എല്ലാം വായിച്ചേ.